കടവനാട് സ്കൂളിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ച പ്രതികളെ പൊന്നാനി പോലീസ് പിടികൂടി.
കടവനാട് സ്കൂളിലെ ബാറ്ററി മോഷണത്തിൽ 2 പ്രതികളെ പോലീസ് പിടികൂടി. പുളിക്കൽ അറുമുഖന്റെ മകൻ പ്രദീപ്, തറമേൽ അസീസിന്റെ മകൻ നിസാമുദ്ദീൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തെടുത്ത്, SIമാരായ വിനോദ്, രാജേഷ് KS, ASI Sanush, senior civil ഓഫീസർമാരായ സാജ്കുമാർ, നാസർ, പ്രശാന്ത് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?